ഇതിപ്പോൾ നല്ല ചൂടുകാലമാണ്. അപ്പോൾ എസി ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ തണുപ്പ് കുറവാണെന്നുള്ള ഒരു തോന്നൽ വരാറുണ്ട്. അത് ചിലപ്പോൾ എസിയുടെ ഫിൽറ്റർ അത് തുറന്നിട്ട്, എസി തുറന്നിട്ട് എസിയുടെ ഫിൽറ്ററിലെ പൊടി അത് കളയുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു മാസത്തിൽ ഒന്നൊക്കെ വെച്ച് ഇത് കളയാറുണ്ട്. അപ്പോൾ ഇതിവിടെ ആ ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്തു. എന്നിട്ട് രണ്ട് ഫിൽറ്റർ അവിടെയുണ്ട്. വലതുവശത്തുള്ള ഫിൽറ്റർ പതിയെ ഇങ്ങനെ ഊരിയെടുത്തു. അപ്പോൾ അതിൽ പൊടിയുണ്ട്. ഇനി ഇടതുവശത്തൊരു ഫിൽറ്ററും കൂടിയുണ്ട്. അത് പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഫ്ലെക്സിബിളാണ്. അതും ഊരിയെടുത്തു. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും പൊടി ഒരു മാസം കൊണ്ട് തന്നെ ഇത്രയും പൊടി അടിഞ്ഞു കൂടിയിട്ടുണ്ട്, മഞ്ഞ നിറമായിട്ടുണ്ട്. അപ്പോൾ അത് വാഷ് ചെയ്യണം. അല്ലെങ്കിൽ നനഞ്ഞ തുണിയെടുത്ത് നല്ലപോലെ തുടച്ചാലും മതി. പിന്നെ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് തിരികെ വെക്കണം. ഒന്നാമത്തെ ഫിൽറ്റർ ഇൻസേർട്ട് ചെയ്തു. കൃത്യമായിട്ട് ആ സ്ലോട്ടിൽ വീണിട്ടുണ്ടോ എന്ന് നോക്കണം. അടുത്ത ഫിൽറ്ററും വെച്ചു. എന്നിട്ട് അടച്ചു. അപ്പോഴൊരു സൗണ്ട് കേൾക്കും, ക്ലിക്ക് സൗണ്ട് പോലെ ഒരു സൗണ്ടുണ്ട്.